എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ടെന്ന് പറയുന്നതിലല്ല, ആ സ്വപ്നങ്ങളെ സ്വന്തമാക്കാൻ വിശ്രമമില്ലാതെ പരിശ്രമിക്കാൻ തയ്യാറാകണം. സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ എത്ര പ്രതികൂലമായാലും ലക്ഷ്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്താൽ ഒരു നാൾ നിങ്ങൾ വിജയത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്നാൽ പരിശ്രമിക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തെ പകർത്തിയെടുക്കാൻ നോക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. മറ്റുള്ളവരുടെ ജീവിതം കോപ്പിയടിച്ചാൽ ഒരിക്കലും നമുക്ക് വിജയിക്കാനാവില്ല. മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുക. നിങ്ങളിലെ നിങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരാനുള്ള വെള്ളവും വളവും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. നിങ്ങളിലുള്ള കഴിവുകളെ നിങ്ങൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുക. നല്ല ലക്ഷ്യങ്ങളും ഉറച്ച ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ എവിടെയും നമുക്ക് വിജയിക്കാനാകും. ഗർജിക്കുന്ന സിംഹത്തെ പോലെയാകണം നമ്മൾ. ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്താൽ അത് മാത്രമായിരിക്കണം നമ്മുടെ കണ്ണിൽ.